സ്ലോൺ, മെക്കാ പ്രോഗ്രാം കഴിഞ്ഞല്ലോ.
ഇതാണ് നമ്മുടെ ടാർഗറ്റ്, മെർക്യൂസ് വോള ഡ്രഗ്സിനകത്തുള്ള കെമിക്കൽ വെപ്പൺ ഫാക്ടറി.
അമേരിക്കൻസ് ഇവിടെ വന്നിട്ടുണ്ട്. ഉണ്ടായിരുന്നില്ല അവർക്ക്.
അവർക്കെതിരെ തന്നെ തിരിയാനായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത്. എല്ലാവരും അവരുടെ ജോലി നോക്കും.
മെക്ക ആപ്പ് വർക്കാവാൻ തുടങ്ങി.
അമേരിക്കൻസ് ഉണ്ടാക്കിയ അപകടത്തിന്റെ അപകടം എന്താ അവർക്ക് കാണിക്കാം.
മാഡം ഡെപ്യൂട്ടി സെക്രട്ടറി, മെക്ക ആപ്പ് ആക്റ്റീവായി കൺട്രോൾ ഇല്ലാതെ പോകുന്നു.
ഇവിടെ നോക്ക്, അബ്രഹാമും ലിസാർഡും DC-യിൽ എന്താ ചെയ്തതെന്ന് നമ്മൾ കണ്ണുകൊണ്ട് കണ്ടതാ. വൈൽഡ് ആനിമലിന് വേണ്ടി എല്ലാവർക്കും അപകടം ഉണ്ടാവും പോവാ.
അവിടെ ഉള്ളതൊരു രണ്ടു പ്രാവശ്യം ശ്രമിച്ചിട്ടും അത് വർക്കൗട്ട് ആയിട്ടില്ല. ഇനിയും ഇങ്ങനെ തുടർന്നാൽ അത് കൊളാറ്ററൽ ഡാമേജ് ആകും.
മെക്ക ഏപ്പിന്റെ കൺട്രോൾ FIDയുടെ കയ്യിലാണുള്ളത്.
വാഷിംഗ്ടൺ DC-യിൽ നടന്നത് ഒരിക്കൽ കൂടെ ആവർത്തിക്കാനാണോ? എങ്ങനെ എതിർത്താൽ ശരിയായിട്ട് വരുമോ അത് അങ്ങനെ തന്നെ നമ്മൾ എതിർക്കേണ്ടതുണ്ട്. ഒരു ഏപ്പിനെ അയച്ചാലോ? അബ്രഹാം,
നിർത്ത് പ്ലീസ്.
നമുക്ക് ഹെൽപ്പ് ചെയ്യാൻ കഴിയും.
ഓക്കെ, വലിക്ക്.
കുരങ്ങിന്റെ കൺട്രോളൊക്കെ നമ്മുടെ കയ്യിലല്ലേ ഉള്ളത്.
വഹിക്കാൻ പോവുകയാണെന്ന് തോന്നുന്നു. സിറ്റിയിലെ ജനങ്ങളെ ഉടൻ തന്നെ എവാക്യുവേറ്റ് ചെയ്യൂ. എബ്രഹാം!